നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം കുറ്റവാളിയായ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലേക്കാക്കി. നെയ്യാർഡാം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 35-ഓളം കേസിൽ പ്രതിയായ കള്ളിക്കാട് മൈലക്കര സ്വർണ്ണക്കോട് ഷാജി ഭവനിൽ ഷാജി എന്ന തോക്ക് ഷാജിയെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. ഡാൻസാഫ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിരവധി അടിപിടി കേസുകളിൽ പ്രതിയാണ് തോക്ക് ഷാജി. ഭവനഭേദനം, സ്വകാര്യ വ്യക്തിയുടെ ബൈക്ക് കനാലിലെറിഞ്ഞ ശേഷം മർദ്ദിച്ച് അവശനാക്കിയ കേസ്, കള്ളിക്കാട് സ്വദേശിയുടെ കടയിൽ കയറി അക്രമം നടത്തിയ ശേഷം സ്ത്രീയെ ഉപദ്രവിച്ച കേസ് തുടങ്ങി നിരവധി കേസുകളാണ് തോക്ക് ഷാജിക്കെതിരെ ഉള്ളത്.